അതിനു മുമ്പ് ഇത്തരമുള്ള പ്രതികരണം വേണ്ട എന്ന് ഡൽഹി പോലീസിന് കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഡൽഹി പോലീസിന്റെ മേധാവിമാരടക്കം ഇവിടുന്ന് പോയപ്പോൾ പ്രതികരണം നമ്മൾ തേടിയിരുന്നു. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ അവിടെ പരിശോധനകൾ നടക്കുകയാണ്, ആ പരിശോധനകൾക്ക് ശേഷം
അവിടെ പരിശോധനകൾ നടക്കുകയാണ്. ആ പരിശോധനകൾക്ക് ശേഷമായിരിക്കും കൃത്യമായി എന്താണ് നടന്നതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരിക. കാരണം 6:55 കൂടി ജനങ്ങൾ കൂടുതലായി എത്തുന്ന ഈ ചെങ്കോട്ട പരിസരം ഡൽഹിയിൽ എത്തിയവർക്കറിയാം, വിനോദസഞ്ചാരികൾ ഒരുപാട് എത്തുന്ന ഒരു മേഖലയാണ് ഈ ചെങ്കോട്ട പരിസരം എന്ന് പറയുന്നത്. വൈകുന്നേരം 6:55 കൂടിയാകുമ്പോൾ ജമാ മസ്ജിദിലേക്ക് പോകാനുള്ളവരെത്തുന്നു, ചെങ്കോട്ടയിലേക്ക് പോകാനെത്തുന്നവരെത്തുന്നു, വിനോദസഞ്ചാരികൾ എത്തുന്നു. ഇവിടെ നിരവധി കടകൾ, അടുത്തടുത്തടുത്ത് കടകളുണ്ട്. അപ്പോൾ ഈ കടകളിലേക്ക് എത്തിയ ആളുകളടക്കം ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കിടയിലാണ് ഈ ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. ഉഗ്ര ശബ്ദത്തോടു കൂടിയ ഒരു സ്ഫോടനം. 3 കിലോമീറ്റർ അകലെ വരെ ഈ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടുവെന്ന ഈ പ്രദേശവാസികൾ നമ്മളോട് വ്യക്തമാക്കും. അപ്പോൾ എത്രത്തോളം തീവ്രത, CNG തെറിച്ചാൽ എത്രത്തോളം ശബ്ദം കേൾക്കുമോ എന്നതാണ് അവർ ചോദിക്കുന്ന ഒരു ആശങ്ക. എല്ലാ സാധ്യതകളും പോലീസ് പരിശോധിക്കുകയാണ്. തീവ്രവാദ ശ്രമമാണോ ഭീകരാക്രമണ ശ്രമമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു വരുന്നു. എന്തായാലും ഈ സാഹചര്യം, ഈ സ്ഫോടനമുണ്ടായ പശ്ചാത്തലത്തിലാണ് ഡൽഹിയിലെ തന്ത്രപ്രധാന മേഖലകളിലടക്കം ഇപ്പോൾ സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത്. മേഖലകളിൽ പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. മുംബൈയിലടക്കം പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. ശക്തമായ പരിശോധന തന്നെയാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശോധനകൾക്ക് ശേഷം കൃത്യമായ വിശദീകരണം നൽകുമെന്ന് തന്നെ ഡൽഹി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ എത്രത്തോളം കാണുവാൻ സാധിക്കുമെന്ന് അറിയില്ല. കത്തിക്കരിഞ്ഞ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങളടക്കം ദൃശ്യത്തിൽ നമുക്കിപ്പോൾ കാണാം. കാരണം ഈ സ്ഫോടനം നടന്ന് ഏകദേശം ഒരു 300 മീറ്റർ അകലെയാണ് ഇപ്പോൾ മാധ്യമങ്ങളടക്കം നിർത്തിയിട്ടുള്ളത്. ഇവിടെ അടക്കം ബാരിക്കേഡുകൾ നിർത്തി പൂർണ്ണമായും ആ അകത്തേക്കുള്ള പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. ആ വാഹനങ്ങൾ കത്തിക്കരിച്ച് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ വാഹനങ്ങൾ കത്തിക്കരിഞ്ഞ് കിടക്കുന്നത് കാണാം. ഒരു CNG പൊട്ടിത്തെറിച്ചാൽ ഇത്രത്തോളമൊക്കെ സംഭവിക്കുമോ എന്നൊരു സംശയവും ചോദ്യവും നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും പരിശോധനകൾക്ക് ശേഷം കൃത്യമായ വിശദീകരണം നൽകും. വലിയ രീതിയിലുള്ള പരിശോധനകൾ പുരോഗമിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ മേധാവിമാരടക്കം സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ജനങ്ങളെ പൂർണ്ണമായും മേഖലയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിഷ.
ശരി, ഡൽഹിയിലുണ്ടായ സ്ഫോടനം വലിയ ആധി സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്താണ് ഈ കാര്യത്തിൽ ശരിക്കും സംഭവിച്ചത് എന്ന് പോലീസ് തന്നെയാണ് വിശദീകരിക്കേണ്ടത്. എന്തായാലും പോലീസ് അതിന്റെ പരിശോധനയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. കേന്ദ്ര സർക്കാരും തിരക്കിട്ട അവലോകന യോഗങ്ങളിലേക്ക് പ്രവേശിക്കുന്നതാണ് നമ്മളിപ്പോൾ ദേശീയ ചാനലുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും ഡൽഹിയിലെ സ്ഫോടനം വലിയ നടുക്കം രാജ്യത്താകമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. രാജ്യത്തെ പ്രധാന നഗരങ്ങളെല്ലാം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചില ISIS ബന്ധമുള്ള ആളുകൾ പിടിക്കപ്പെടുകയും അതിനുശേഷം ഈ സ്ഫോടനം ഉണ്ടാവുകയും ചെയ്യുന്നത് വലിയ സൂചനകളിലേക്ക് ആണ് നമ്മളെ കൊണ്ടുപോകുന്നത് എന്ന് ന്യായമായും വിചാരിക്കണം. എന്തായാലും ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട വ്യക്തത നൽകേണ്ടത് പോലീസ് തന്നെയാണ്. രാജ്യ തലസ്ഥാനത്താണ് സ്ഫോടനം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഏറ്റവും നടുക്കമുണ്ടാക്കുന്ന കാര്യം. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരുപക്ഷെ ഒരു നഗരത്തിൽ ഇത്ര വലിയ സ്ഫോടനം ഉണ്ടാവുന്നത്. പഹൽഗാമിന് ശേഷം ഒരുപക്ഷെ ആ നിലയ്ക്ക് ഭീകരാക്രമണമാണെങ്കിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്ന് തന്നെ എന്ന് നമുക്ക് നിശ്ചയമായും പറയാൻ കഴിയുന്ന ഒന്ന് കൂടിയാണ്.
8 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. 20-ലധികം ആളുകൾക്ക് കാര്യമായി പരിക്കേറ്റുണ്ട്. അതിൽ 3 പേരുടെ നില അതീവ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഉയരുമെന്ന് തന്നെയാണ് സാധാരണ നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. 24 പേർക്കാണ് ഇപ്പോൾ ആകെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ ചില ആളുകളുടെ നില ഗുരുതരമാണ്. ആ പരിസരത്തുണ്ടായിരുന്ന 8 വാഹനങ്ങൾ കത്തി നശിക്കുകയും ചെയ്തു. അരവിന്ദിലേക്ക് ഒരിക്കൽ കൂടി. അരവിന്ദ്, ഇത് വലിയ ആളുകൾ എൻഗേജ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണോ? വലിയ ആൾത്തിരക്കുള്ള സ്ഥലത്താണോ ഈ സ്ഫോടനം ഉണ്ടായത്?
വലിയ ആൾത്തിരക്കുള്ള മേഖലയാണ് ഈ ചെങ്കോട്ട പരിസരം എന്ന് പറയുന്നത്. വിനോദസഞ്ചാരികൾ ഒരുപാട് എത്തുന്ന ഒരു മേഖലയാണ്. വൈകുന്നേരം കാണാനും അതുപോലെ തന്നെ ഈ ചെങ്കോട്ട പരിസരത്ത് ആ സാധനങ്ങൾ വാങ്ങാനും ഷോപ്പിംഗ് നടത്താനടക്കം നിരവധി ആളുകൾ എത്തുന്നു. പ്രദേശവാസികൾ എത്തുന്ന ഒരു മേഖലയാണ്, വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു മേഖലയാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു മേഖലയാണ്. ആ ഒരു മേഖലയിൽ കാരണം വലിയ തിരക്ക്, കാരണം ഈ ഉത്സവ സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. പക്ഷേ സാധാരണ ദിനങ്ങളിലും ഇവിടെ വലിയ രീതിയിലുള്ള ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആ ഒരു മേഖലയിലാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാഷ്വാലിറ്റികൾക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം 8 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 24 പേർക്ക് പരിക്കേറ്റുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ ആണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും വലിയ ആശങ്കയുണ്ടാകുന്നു. കാരണം വലിയ ജനത്തിരക്കുണ്ടാകുന്ന ഒരു മേഖല, കൂടുതൽ ജനങ്ങൾ എത്തുന്ന ഒരു മേഖല, വിനോദ എത്തുന്ന
6:55-നാണ് ഫയർഫോഴ്സിനൊരു കോൾ വരുന്നത്. ആ കോളിൽ നിന്ന് പിന്നീട് ഉടൻ തന്നെ ഫയർഫോഴ്സിന്റെ സംഘം വന്നു. ആദ്യം ഒരു പൊട്ടിത്തെറി ഉണ്ടായിരുന്നു, തീ പടർന്നു എന്നുള്ള വാർത്തയാണ് ഫയർഫോഴ്സിന് ലഭിക്കുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സംഘം ഇവിടെ എത്തുകയും ഒരു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. പക്ഷേ ഇവിടുത്തെ കാഴ്ചകളും ദൃശ്യങ്ങളും അത് ഭയാനകമാണ്. കാരണം നമുക്ക് കാണിക്കാൻ പറ്റാത്ത മൃതദേഹങ്ങൾ, മനുഷ്യ ശരീരങ്ങളുടെ അവശിഷ്ടങ്ങളടക്കം ഇവിടെ കിടപ്പുണ്ട്. അതൊന്നും നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണിക്കുവാൻ സാധിക്കില്ല. അപ്പോൾ വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാകും. കാരണം വലിയ സ്ഫോടനമുണ്ടായി. ഈ ഏകദേശം 3 കിലോമീറ്റർ അകലെ വരെ ഈ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ട് തന്നെ അവിടെ നിന്ന് കേട്ടെത്തിയവരും ഈ മേഖലയിലേക്കുണ്ട്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഒരു ഔദ്യോഗിക വിശദീകരണം ഇനി ലഭിക്കേണ്ടത്. ഒരു CNG പൊട്ടിത്തെറിച്ചത്, കാരണം ഡൽഹിയിലെ വാഹനങ്ങൾക്കടക്കം എല്ലാ മിക്ക വാഹനങ്ങളിലും CNG ഉപയോഗിക്കുന്നുണ്ട്. പെട്രോളും ഡീസലിനും പുറമെ CNG ഉപയോഗിക്കുന്ന ഒരു വാഹനങ്ങളാണ് ഡൽഹിയിലുള്ളത്. CNG പൊട്ടിത്തെറിച്ചതാണോ അപകട കാരണം? അപ്പോൾ നിർത്തിയിട്ട വാഹനത്തിൽ എങ്ങനെയാണ് CNG പൊട്ടിത്തെറിച്ചത് അടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. അട്ടിമറി സാധ്യതകളുണ്ടോ, നടന്നിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിച്ചു വരികയാണ്. എന്തായാലും പരിശോധനകൾ ശക്തമാക്കുമ്പോഴും മറ്റ് മേഖലകളിലടക്കം സുരക്ഷ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. അതീവ ജാഗ്രതയിൽ തന്നെയാണ് ഡൽഹി ഉള്ളത്. അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹി പോലീസുമായി ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നു. സാഹചര്യം നിരീക്ഷിച്ചു വരികയാണ്. എന്തായാലും കൂടുതൽ പരിശോധനകൾ നടക്കുമെന്ന് തന്നെ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു നിഗമനത്തിലേക്ക് ഇപ്പോൾ എത്തേണ്ട, കൂടുതൽ പരിശോധനകൾ ശേഷം ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയാൽ മതിയെന്നതാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ